എല്ലാവർക്കും Strawberry Channel ഇലേക്ക് സ്വാഗതം. ഞാൻ ഗീതു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മലയാളികളുടെ സ്വന്തം വിഭവമായ പുട്ടിൻ്റെ ഒരു വെറൈറ്റി റെസിപ്പിയുമായാണ്. പുട്ടുപൊടി ഇല്ലാതെയും പുട്ടുണ്ടാക്കാം. പുട്ട് നനയ്ക്കുന്ന ബുദ്ധിമുട്ടുമില്ല. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പുട്ട് പുട്ടുപൊടി ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. രണ്ട് തരം പുട്ടാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. കുത്തരിപ്പുട്ടും പച്ചരിപ്പുട്ടും. അതിനായി 1 കപ്പ് കുത്തരിയും 1 കപ്പ് പച്ചരിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ രണ്ടരിയും മൂന്നോ നാലോ തവണ നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ചോറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ തവിടോട് കൂടിയ മട്ട അരിയാണ് ഈ കുത്തരി. പച്ചരി എടുക്കുമ്പോൾ നല്ല ഇനം പച്ചരി വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വയ്ക്കാം. കുത്തരി നന്നായി കുതിർന്ന് വരാൻ 5 തൊട്ട് 7 മണിക്കൂർ വരെ എടുക്കും. പച്ചരിക്ക് 3 തൊട്ട് 5 മണിക്കൂർ വരെ എടുക്കും. പുട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തലേന്ന് രാത്രിയിൽ അരി വെള്ളത്തിലിട്ടിട്ട് കിടന്നാൽ മതി. അഥവാ ഇത്രയും നേരത്തെ അരി വെള്ളത്തിലിടാൻ മറന്നുപോയെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ 1-2 മണിക്കൂർ ഇട്ടാലും ഇത് നന്നായി കുതിർന്ന് കിട്ടും. ഇത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട അരിയാണ്. ഇത് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഞാൻ കുക്കർ ഉപയോഗിച്ചാണ് പുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുക്കറിൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് ചൂടാകാൻ വയ്ക്കാം. ഇനി പുട്ടുപൊടി തയ്യാറാക്കാം. പച്ചരി പുട്ടാണ് ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത്. അതിനായി മിക്സിയുടെ മീഡിയം ജാറാണ് ഉപയോഗിക്കേണ്ടത്. ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഈ പച്ചരി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിനി നന്നായി പൊടിച്ചെടുക്കാം. മാക്സിമം 1 മിനിറ്റ് വരെ എടുക്കാം ഇത് പൊടിച്ചെടുക്കാൻ. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഞാൻ ചേർക്കുകയാണ്. ഇതിൽ തേങ്ങ ചേർക്കുന്നത് അത്ര നിർബന്ധമല്ല, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിരട്ടപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 1 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി പുട്ടുപൊടി കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി കുറ്റിയിൽ നിറയ്ക്കുമ്പം അമർത്തി കൊടുത്ത് നിറയ്ക്കരുത്, അത് ആവി കയറി വേകാൻ ബുദ്ധിമുട്ട് വരും. ഇനി ഇത് കുക്കറിൽ ആവി കയറാൻ വയ്ക്കുക. വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിനെ അടച്ചു വയ്ക്കാം.
ഇതിലേക്ക് പുട്ടുകുറ്റി ആവി കയറാൻ വെക്കാം. ആദ്യം 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടാം നമുക്ക്. ആവി മുകളിലൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ചിട്ട് വേവിക്കാം. 5 തൊട്ട് 7 മിനിറ്റ് വരെ മതി puttu വേവാൻ. പച്ചരിപ്പുട്ട് റെഡിയായിട്ടുണ്ട്. അടുത്തതായി കുത്തരിപ്പുട്ട് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ മീഡിയം ജാറിലേക്ക് തന്നെ അരി ഇട്ട് കൊടുക്കാം. കുത്തിരി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ചേർന്നാലും കുഴപ്പമില്ല. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നു. ഇനി ഇത് നന്നായി 1 മിനിറ്റ് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഞാനിത് ബൗളിലേക്ക് മാറ്റുകയാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പുട്ടുകുറ്റിയിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കാം. എന്നിട്ടതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുക്കറിൽ ആവി കയറാൻ വയ്ക്കാം. കുത്തിരിപ്പുട്ടിനേക്കാൾ 2 മിനിറ്റ് കൂടുതൽ വേവിക്കാം. കുത്തിരിപ്പുട്ട് റെഡിയായി കഴിഞ്ഞു. ഈ 2 പുട്ടും താരതമ്യം ചെയ്താൽ രുചിയുടെ കാര്യത്തിൽ കുത്തിരിപ്പുട്ട് ഒരു പടി മുന്നിലാണ്. ഈ 1 കപ്പ് പച്ചരി കൊണ്ട് 2.5 കുറ്റി ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാവുന്നത്. അതേസമയം കുത്തരിക്ക് നല്ല പൊലിമയായതുകൊണ്ട് ഈ 1 കപ്പ് കുത്തരി കൊണ്ട് 4 ചിരട്ടപ്പുട്ട് നമുക്ക് ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണേ. Thank you for watching. പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണാം. Bye bye, take care.